ഇന്നും ഒരു വാർത്ത കണ്ടായിരുന്നോ? ഒരു അമ്മ തൂങ്ങി മരിച്ചു. അവരുടെ ആ തൂങ്ങി മരിച്ച ആ ഒരു തുണിയുടെ അറ്റത്ത് കുഞ്ഞിനെയും കൂടെ അവർ കൊന്നു, കെട്ടിത്തൂക്കി. എനിക്ക് ആ വേർഡ് യൂസ് ചെയ്യാൻ വയ്യ. ഒന്നര വയസ്സോ എന്തോ ഉള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ വാർത്തകൾ വരുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ടെൻഷൻ കയറും. ആ ഒരു കുഞ്ഞിനെയും കൂടെ കൊന്ന് അവിടെയാണ് അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എങ്ങനെയാണ് പോയതെന്നുള്ളത്. വാർത്തയുടെ താഴേക്ക് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ കുട്ടിയുടെ ശരീരം വിട്ടുകൊടുക്കില്ല എന്നാണ്, അമ്മയുടെ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കില്ല. അപ്പം ആ രണ്ട് വലിയ ദുരന്തങ്ങൾ കഴിഞ്ഞിട്ടും ഈ രണ്ട് വീട്ടുകാരും തമ്മിൽ വഴക്ക് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പിന്നെ അത് ഫോളോ ചെയ്തില്ല. പക്ഷേ ഞാനിത് ഈ ഒരു ടോപ്പിക്ക് പറയാനുള്ള കാരണം, കുറച്ച് നാൾക്ക് മുമ്പ് ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടു. തൻവി സുധീഷ് ഘോഷ്, ഇങ്ങനെ ആ കുട്ടിയുടെ പേര്. അയ്യോ, അതിന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ആ കൊച്ച് കാനഡയിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നതും ഡിവോഴ്സ് കഴിഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കുന്നതും പിന്നെ അതിൻ്റെ പിന്നെ ഡെലിവറിയും ഒരു കുഞ്ഞിനെ വളർത്തുന്നതും. അയ്യോ, നമുക്ക് ആ കുട്ടി ഓരോന്നിങ്ങനെ പറയുമ്പോൾ അവൾ വളരെ കൂളായിട്ടാണ് പറയുന്നത്. പക്ഷെ കേൾക്കുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സങ്കടമൊക്കെ വരുമായിരുന്നു. പക്ഷെ അവൾ കരയുന്നില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ? ഏതോ ഒരു കുട്ടി, ഏതൊരു കുട്ടി എന്ന് വെച്ചാൽ എനിക്ക് യാതൊരു പരിചയവും ഇല്ലാത്തൊരു കുട്ടിയാണ്. പക്ഷേ അതൊരു ഭയങ്കര മോട്ടിവേഷനാണ്. വളരെ ചെറുപ്രായത്തിൽ അവൾ അവളുടെ ലൈഫ് ഇങ്ങനെ അവൾ കടന്നുപോയ ഓരോ സ്റ്റേജസും, പുതിയൊരു സ്ഥലത്ത്, മലയാളിയായ പെൺകുട്ടി ഒറ്റയ്ക്ക് പുതിയൊരു സ്ഥലത്താണ് ഈ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. പ്രസവിച്ചു, ഇപ്പോഴാ കുഞ്ഞിനെ അവൾ വളർത്തുകയാണ്. അതിൻ്റെ വീഡിയോസ് ഞാനിരുന്ന് കാണും. അപ്പം ഞാനും ഒരു സിംഗിൾ മമ്മാണ്. എൻ്റെ കാഴ്ചപ്പാടുകൾ പലതും അഴിച്ചു പണിഞ്ഞത് ആഫ്റ്റർ ഡിവോഴ്സാണ്. അത് കാരണം എനിക്ക് പുരുഷ സുഹൃത്തുക്കളുണ്ടായിരുന്നെങ്കിലും ഭയങ്കര ഒരു തിക്ക് ഫ്രണ്ട്സ് എന്ന് പറയാനോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഒന്നും അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന ഫ്രണ്ട്സോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഓക്കെ, അത്രേ ഉള്ളൂ. കൂടുതലും സ്ത്രീ സുഹൃത്തുക്കളായിരുന്നു. അപ്പം ഒരു സമയത്ത്, അതായത് എൻ്റെ മകളുടെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ സ്ട്രെസ് അടിച്ചിരിക്കുക. കാരണം പ്രതീക്ഷിച്ച പോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെ എന്നൊക്കെയുള്ള ഒരുപാട് ടെൻഷൻസിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമൃത ടി വിയിൽ ഉള്ള ദീ ദീപു ദീപു ചന്ദ്രൻ, അവൻ എനിക്ക് അനിയനെ പോലെയാണ്. പക്ഷേ അവൻ എത്രത്തോളം എന്നെ ചേച്ചിയായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ആ ഒരു ദിവസമാണ് മനസ്സിലാക്കിയത്. അവൻ എന്നിട്ട് ചോദിച്ചു, ചേച്ചിയുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത് ഞങ്ങൾ കണ്ടപ്പോൾ? ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്. ആണോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇവൻ എന്ത് ചെയ്യാൻ പറ്റും, കാരണം ഇതൊക്കെ വേറെ വേറെ വലിയ വലിയ പിടികളൊക്കെയാണ്, ഇങ്ങനെയൊന്ന് ചെയ്യാനാന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എന്നെ നിസാർ മുഹമ്മദ് വിളിക്കുന്നു. പത്രക്കാരനാണ്, സിനിമാക്കാരനാണ്.
എടോ തനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തനിക്കെന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞൂടെ എന്നുള്ളത്. എൻ്റെ മകൾക്ക് മെറിറ്റിൽ കിട്ടി. പക്ഷേ ഈ രണ്ട് വ്യക്തികളും ആ ഒരു ദിവസം ഞാൻ എന്നോടത് സംസാരിച്ച് ഞാനത് മോളോട് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ച ഒരു ഒരു റിലാക്സ്ഡ് ഫീലിംഗ് ഉണ്ട്. അപ്പം നമുക്ക് നമ്മളങ്ങനെ ഒറ്റയ്ക്കായി എന്ന് വെച്ചിട്ട് ഞാൻ പറയുന്നത് എൻ്റെ പോലെയൊക്കെ അവസ്ഥകളിലുള്ള ഇപ്പം ഇതുപോലുള്ള ക്രൂരതകളൊന്നും അവനവനോടും കുഞ്ഞുങ്ങളോടും കാണിക്കാതിരിക്കാൻ പറയുക. നമ്മളങ്ങനെ ഒരു പ്രതിസന്ധിയിലാവുമ്പോൾ പ്രകൃതി ആരൊക്കെയോ നമ്മുടെ അടുത്തോട്ട് അയക്കും, പ്രപഞ്ചം ആരൊക്കെയോ നമ്മുടെ അടുത്തോട്ട് അയക്കും. നമുക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം തയ്യാറാക്കിയിരിക്കുന്ന സ്ക്രിപ്റ്റ് എന്താണെന്ന് നമുക്കറിയില്ല. ഞാനതിൽ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒരു അതുവരെ ഞാൻ ഇവർക്കൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ ദീപുവിനും നിസാറിനും ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് പരിചയവും ദീപുവിനടുത്ത് ഒരു അനിയനെന്നുള്ളൊരു വാത്സല്യവും ഉള്ളതല്ലാണ്ട് അവർക്ക് വേണ്ടി ഞാൻ ഒരു സഹായവും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ ഒരു വാക്കും എനിക്ക് വേണ്ടി അവരെടുത്തൊരു എഫേർട്ടും ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് പിന്നെ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെ നമ്മൾ ചുറ്റും നോക്കിയാൽ ഒരുപാട് പേരെ കാണാം. അപ്പം തൻവിയുടെ വീഡിയോസ് കാണുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ഒന്നും ഒരു വലിയ ജീവിതമേ അല്ല. കാരണം ഇവിടെ നമുക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ട്. ഇത് ഞാൻ ഇങ്ങനെ പറയുന്നു, ചിലർ തിരിച്ചായിരിക്കും പറയുന്നത്, അത് അമേരിക്കയിലൊക്കെ ജീവിക്കാം, നമുക്ക് കേരളത്തിലൊന്നും പറ്റത്തില്ല. അല്ല, കേരളത്തിൽ പറ്റും. നമ്മൾ ജീവിച്ചേ തീരൂ. സ്വന്തം ജീവിതം അതല്ലാതാക്കി മാറ്റാൻ ഒരാളെയും അനുവദിക്കത്തില്ല. എൻ്റെ ജീവിതം ഞാൻ ജീവിക്കും എന്നുള്ളൊരു വാശിയുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ ഞാൻ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരാളായതുകൊണ്ടും എൻ്റെ ഫാമിലി ഹിസ്റ്ററിയിൽ സൂയിസൈഡ് ഉള്ളത് കൊണ്ടും തന്നെ ഞാൻ സൂയിസൈഡ് ചെയ്താൽ അതൊരു വാർത്തയല്ല എന്നെനിക്ക് മനസ്സിലായ ഒരു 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 തലമുണ്ട്. അവിടെ നിന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഹെൽത്ത് പോലും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാരണം എനിക്ക് ജീവിച്ചേ തീരൂ എന്നുള്ളൊരു വാശി വന്നത്. അപ്പം ശരിയാ, ഓരോരുത്തരും കടന്നു പോകുന്ന അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് അവനവന് മാത്രമേ അറിയൂ. നമുക്ക് പറയാൻ എളുപ്പമാണ്, എന്നാലും പറയുക ആരെങ്കിലുമൊക്കെ ഈ പ്രതിസന്ധികളിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കുറ്റബോധം ഉണ്ടാവും, അങ്ങനൊന്നും വിചാരിക്കരുത്. ജീവിച്ചിരിക്കുമ്പോൾ ഇല്ലാത്ത സ്നേഹമൊന്നും മരിച്ചു കഴിഞ്ഞാലും ആർക്കും ഉണ്ടാവത്തില്ല. ഒരു ജീവിതമല്ലേ, മാക്സിമം മാക്സിമം ശ്രമിക്കുക, ആരെങ്കിലുമൊക്കെ വരും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സഹായം, പ്രതിസന്ധികൾ ഒക്കെ നമ്മൾ നിൽക്കുമ്പോൾ ഒരാളെത്തും. അതാരുടെ രൂപത്തിലാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.